ലാളിത്യം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ മലയാള ആസ്വാദക ഹൃദയങ്ങളിൽ ശുദ്ധ സംഗീതത്തിന്റെ അമൃതധാരയൊഴുക്കിയ രവീന്ദ്ര സംഗീതം നിലച്ചിട്ട് പത്തു വർഷം തികയുന്നു.
അടിസ്ഥാനമില്ലാത്ത അടിപൊളി പാട്ടുകളും രാഗാത്മകതയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ഫാസ്റ്റ് നമ്പറുകളും മലയാള സംഗീതരംഗത്തെ കീഴടക്കിക്കൊണ്ടിരുന്ന കാലത്താണ് കുളത്തൂപ്പുഴ രവി എന്നറിയപ്പെടുന്ന രവീന്ദ്രൻ മാസ്റ്ററുടെ രംഗപ്രവേശം. എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി ഗാനങ്ങൾ സമ്മാനിച്ച അദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും കേൾക്കാത്ത മലയാളി ഉണ്ടാകില്ലെന്ന് തന്നെ പറയാം.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
കർണാടക സംഗീതത്തിലെ അപൂർവ രാഗങ്ങൾ ചലച്ചിത്ര ഗാനങ്ങൾക്ക് ഉപയോഗിച്ച രവീന്ദ്രൻ ശുദ്ധസംഗീതത്തെ സാധാരണക്കാരിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച എന്ന ചിത്രത്തിലൂടെ പിന്നണി ഗായകനായാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഗായകനെന്ന നിലയിൽ നിന്ന് രവീന്ദ്രനെ സംഗീത സംവിധായക രംഗത്തേക്ക് വഴിതിരിച്ചുവിട്ടത് യേശുദാസാണ്. രവീന്ദ്രൻ ചിട്ടപ്പെടുത്തിയ ഏതാനും ഗാനങ്ങൾ കേട്ട യേശുദാസ് അദ്ദേഹത്തെ സംവിധായകൻ ശശികുമാറിന് പരിചയപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ചൂള എന്ന ചിത്രത്തിലൂടെ രവീന്ദ്രൻ സംഗീത സംവിധായകനായി. സത്യൻ അന്തിക്കാട് രചിച്ച താരകെ മിഴിയിതളിൽ കണ്ണീരുമായി എന്ന് തുടങ്ങുന്ന ഗാനമാണ് രവീന്ദ്രൻ ചിട്ടപ്പെടുത്തിയ ആദ്യ സിനിമാ ഗാനം. പിന്നീട് മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലായി ഇരുന്നൂറിലേറെ ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. ഏഴ് സ്വരങ്ങളും ഒറ്റക്കമ്പിനാദം, മനത്താരിൽ എന്നും, ഇന്നുമെന്റെ കണ്ണുനീരിൽ, ചന്ദനമണി വാതിൽ, തേനും വയമ്പും തുടങ്ങിയ ഗാനങ്ങൾ ഇഷ്ടപ്പെടാത്തവരുണ്ടാകില്ല.
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
കമലദളം, സുഖമോ ദേവി, ചിരിയോ ചിരി, ആറാം തമ്പുരാൻ, നന്ദനം, his highness Abdulla, Bharatham, Soothradharan, അയാൾ കഥയെഴുതുകയാണ് തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനങ്ങളും രവീന്ദ്രൻ മാസ്റ്ററുടെ അതുല്യ സംഭാവനകളാണ്. യേശുദാസുമായുള്ള സഹോദരതുല്യമായ ആത്മബന്ധം ഇരുവരും ഒന്നിച്ച ഗാനങ്ങളിലും കാണാമായിരുന്നു. അത്രയേറെ ഹിറ്റുകളാണ് ഈ സഖ്യം സമ്മാനിച്ചത്. യേശുദാസിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ഭരതത്തിലെ രാമകഥാ ഗാനലയം എന്ന ഗാനം ഇതിൽ ഏറെ ശ്രദ്ധേയമാണ്. എം ജി ശ്രീകുമാറിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത his highness അബ്ദുള്ളയിലെ നാദരൂപിണി ശങ്കരി പാഹിമാം എന്ന ഗാനം രവീന്ദ്രൻ മാസ്റ്ററുടെ പ്രതിഭ വിളിച്ചോതുന്നതാണ്. മലയാള സിനിമയുടെ സംഗീതാത്മകതയ്ക്ക് വിവിധ ഭാവതലങ്ങൾ നൽകിയ രവീന്ദ്ര സംഗീതം നിലച്ചത് വടക്കുംനാഥൻ എന്ന ചിത്രത്തിന് സംഗീതം നൽകിക്കൊണ്ടാണ്.
ഒരു കിളി പാട്ട് മൂളവേ മറുകിളിയേറ്റു പാടുമോ? ഒരു കിളി പാട്ട് മൂളവേ മറുകിളിയേറ്റു പാടുമോ? മധുവസന്ത മഴ നനഞ്ഞു വരുമോ?
Cultural desk T C.